പ്രിയങ്കാ ഗാന്ധി സഭയിൽ വന്നില്ല, ഷാഫി പറമ്പിൽ പ്രസംഗിച്ചില്ല. അങ്ങനെ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളുമായിരുന്നു പലർക്കും. ആ സങ്കടത്തിൽ വളരെ വികാരഭരിതനായി പോയത് നമ്മുടെ സത്താർ പന്തലൂർ സാഹിബാണ്. സത്താർ സാഹിബെ, ഇപ്പതേ എ ഐ സി സി സമ്മേളനം നടക്കുന്ന സ്ഥലത്തും പ്രിയങ്കാ ഗാന്ധി എത്തിയിട്ടില്ല. അത്രമേൽ ഗൗരവമായ എന്തോ വ്യക്തിപരമായ ആവശ്യമായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ളൊരു ഔചിത്യം താങ്കൾക്ക് അന്ന് തോന്നിയില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ ഷാഫി പറമ്പിൽ മിണ്ടാത്തതിലും പോസ്റ്റിടാത്തതിലും വലിയ ദുഃഖവുമായിരുന്നു. അഹമ്മദാബാദിൽ ഗുജറാത്തിൽ നരേന്ദ്രമോദിജിയുടെയും ഷായുടെയും തട്ടകത്തിൽ നിന്ന് ധൈര്യപൂർവ്വം രാഹുൽ ഗാന്ധി ഉറക്കെ തന്നെ പറഞ്ഞു, വഖഫ് ഭേദഗതി നിയമം അനീതിയാണ്, ഭരണഘടനാ അവകാശങ്ങളിലേക്കുള്ള കയ്യേറ്റമാണ് എന്ന് വളരെ കൃത്യവും വ്യക്തവുമായി പറഞ്ഞു. ഇനിയെങ്കിലും ആ മനസ്സ് ശാന്തമാവുമോ? സങ്കടം മാറുമോ? പ്രിയങ്കാ ഗാന്ധി എത്താത്തതിൻ്റെ പ്രയാസം തീരുമോ? ഷാഫി പറമ്പിലും അവിടെ സംസാരിക്കുകയുണ്ടായി, അതുകൊണ്ട് അദ്ദേഹത്തെ കേൾക്കാത്തതിൻ്റെ പ്രയാസം മാറുമോ എന്നൊന്ന് പറയേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, നമ്മുടെ മുസ്ലിം സമുദായത്തിൽ കുറേ വികാരജീവികൾ അവർ സംസാരിച്ചില്ല, ഇവർ സംസാരിച്ചില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ എഴുതിയിരിക്കുന്നത് കണ്ടു, ജോയി, അതായത് Malappuram D C C president മിണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞ്. ഒരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തെയും പ്രതിനിധീകരിച്ച് നമ്മൾ ആഗ്രഹിക്കുന്നവരെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ മുണ്ടണം പറയണം എന്നൊക്കെ വിചാരിച്ചാൽ സ്വന്തം സമുദായത്തിലെ അവരവരുടെ സംഘടനയിൽപ്പെട്ട ആളുകളെപ്പോലും അങ്ങനെ മിണ്ടിക്കാൻ കഴിയാത്ത കാലത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ മേൽ അത്രമേൽ നിഷ്ഠയും ആഗ്രഹവും താല്പര്യവും പുലർത്തേണ്ടതുണ്ടോ? ഒന്ന് പുനരാലോചിക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ ഈ പിന്തുണയ്ക്കുന്നവർക്ക് തന്നെ തോന്നിപ്പോവും യവന്മാരെപ്പോലുള്ളവരെ പിന്തുണച്ചിട്ട് എന്തിൻ്റെ കേടാണെന്ന്. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ ചർച്ച നടന്നപ്പോൾ പ്രിയങ്കാ ഗാന്ധി മുങ്ങിയത് വലിയ വാർത്തയായിരുന്നു. പ്രിയങ്കാ ഗാന്ധി മുങ്ങി, പ്രിയങ്കാ ഗാന്ധി വന്നില്ല, രാഹുൽ ഗാന്ധി മുണ്ടിയില്ല, ഭയങ്കര ബഹളം. ചിലരത് ചാനലിൽ ബ്രേക്ക് ചെയ്യുന്നു, അപ്പോഴത്തേക്ക് മറ്റു ചിലരെ ഏറ്റെടുക്കുന്നു. അവർക്കൊക്കെ വാർത്തയും റീച്ചും ഒക്കെ ഒരു പ്രധാന ഘടകമാവാം. എന്നാൽ അത് കണ്ടാണ് ചില സന്ദർഭങ്ങളിൽ മാത്രം ഉണർന്ന് വികാരഭരിതനാവുന്ന നമ്മുടെ സത്താർ പന്തലൂർ ജിയൊക്കെ രംഗത്തിറങ്ങി അങ്ങോട്ട് എഴുതി പിടിപ്പിച്ച് വികാരഭരിതനായത്. ആ വികാരഭരിതനായെന്ന് മാത്രമല്ല, അതിനെതിരെ ആളുകൾ വർത്തമാനം പറഞ്ഞതോടുകൂടി ആ വികാരം ഭരിതനാകുന്നതിൽ നിന്ന് തനിക്ക് അവകാശമില്ലേ എന്ന് ചോദിച്ചൊക്കെ അദ്ദേഹം വീണ്ടും ഹൃദയം പൊട്ടുന്ന രീതിയിൽ, ചങ്ക് പൊട്ടുന്ന രീതിയിൽ വികാരഭരിതനായി. സത്താർജി ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ അഹമ്മദാബാദിൽ നടക്കുന്ന എ ഐ സി സി സമ്മേളനത്തിലും പ്രിയങ്കാ ഗാന്ധിയെ കണ്ടില്ല. വളരെ സുപ്രധാനമായ സമ്മേളനമാണ്. അവർ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്, ഉന്നതാധികാര സമിതിയിൽ പ്രവർത്തക സമിതി അംഗമാണ്. പക്ഷേ അവർ പങ്കെടുത്തില്ല. അതിൻ്റെ അർത്ഥം അവർ മാറി നിൽക്കുന്നത് അത്രമേൽ ഗൗരവമായ വ്യക്തിപരമായ ഒരു വിഷയത്തിനാണ് എന്നുള്ളതാണ്.
അതിൻ്റെ ഒരു വ്യക്തിപരമായ മാനം അതെന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് അങ്ങ് ചാടി പുറപ്പെട്ട് എഴുതി പറ്റിക്കുക എന്നൊക്കെ പറയുന്നത് എത്ര ശരിയുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സംഗതിയാണ്, നമ്മൾ ആഗ്രഹിക്കുന്നവർ ആഗ്രഹിക്കുന്നത് പോലെ പറഞ്ഞില്ല, മിണ്ടിയില്ല, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടില്ല. അതിനൊക്കെ അതിൻ്റേതായ കാരണങ്ങൾ അവർക്കുണ്ടാവും. പക്ഷേ നമ്മളൊരാളിനെ വിലയിരുത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു കൂട്ടത്തെ വിലയിരുത്തുമ്പോൾ അവരുടെ പൊതുനിലപാടും വീക്ഷണവും നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരാശ്വാസമാണോ, അവർ നീതിയുടെ പക്ഷത്താണോ നിൽക്കുന്നത് എന്നല്ലേ നോക്കേണ്ടത്. അതിന് പകരം തപ്പിയും തടഞ്ഞും മണപ്പിച്ചും അല്ലെങ്കിൽ അതുപോലെ തന്നെ ചുഴിഞ്ഞു നോക്കിയും ഒക്കെ ഒക്കെ അതിനെ എടുത്തു വെച്ച് അങ്ങ് വിമർശിച്ച് കാച്ചുക എന്നൊക്കെ പറയുന്നത് ഒരു ശരിയായ കാര്യമാണോ? ഇപ്പോൾ ഏതാനും സമയത്തിന് മുമ്പ് ഒരു പോസ്റ്റ് കണ്ടത്, ജോയി ഏതോ കാര്യത്തിൽ മിണ്ടിയില്ല. ആര്? Malappuram D C C president. അദ്ദേഹം മിണ്ടിയില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഉറച്ച് ആ ജില്ലയിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ എ പി അനിൽകുമാർ മിണ്ടി. എ പി അനിൽകുമാർ മിണ്ടിയാൽ പോരെ? ആ പാർട്ടിയുടെ നിലപാടാവില്ലേ? അതിലുള്ള മുഴുവൻ ആളുകളും മിണ്ടണോ? അതായത് ഡി സി സി പ്രസിഡന്റ് മിണ്ടണം, മണ്ഡലം പ്രസിഡന്റ് മിണ്ടണം, സി പി ഐ എമ്മിനകത്താണെങ്കിൽ സംസ്ഥാന സെക്രട്ടറി മിണ്ടണം, ജില്ലാ സെക്രട്ടറി മിണ്ടണം, അങ്ങനെ എല്ലാവരും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ മിണ്ടണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കണ്ട് മിണ്ടാതിരിക്കുന്ന എത്രയോ മുസ്ലിം സംഘടനകളുണ്ട്. മിണ്ടുമ്പോഴും നോവാതെ മിണ്ടുന്ന എത്രയോ പേരുണ്ട്. അവിടെയൊക്കെ ഇല്ലേ ആളുകൾ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങ് വാശിപൂർവ്വം ആരെയും എഴുതി പറ്റിച്ച് ഒരു സാഹചര്യത്തിലും അവരെ കണ്ടില്ല ഇവരെ കണ്ടില്ല എന്ന് പറഞ്ഞ് ആസ്വദിച്ച് കളയരുത്. അതിലൊരു അപകടം വേറൊന്നുമല്ല. നമ്മൾ ചില ആളുകളോട് പറയൂലേ, എന്തെങ്കിലും ഒരുത്തൻ്റെ ഒരു കാര്യം പറയുമ്പോൾ ഓ അവൻ്റെ കൂടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല, അവന് വേറൊരു എനമാ എന്ന് പറയുന്നത് പോലെ അങ്ങനെ വേറൊരു എനമാണ് ഈ സമൂഹം എന്ന് പറയുന്നത് ദയവായി എഴുതിയും പറഞ്ഞും സ്ഥാപിച്ചു കൊടുക്കരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്.